ശ്രീകൃഷ്ണ ജയന്തി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു കൃഷ്ണന് ഒരുങ്ങാനുള്ള ഐറ്റംസ്. ദാ ഈ ഒരു പാൻറ്റും പിന്നെ ആ തലയിൽ വെക്കുന്ന ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, കുഞ്ഞിൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ്. പാൻറ് കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഹെയർ ബാൻഡ് കുഞ്ഞിൻ്റെ അഞ്ചാം മാസത്തെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതുവരെയായിട്ട് യാതൊരു ഡാമേജും പറ്റിയിട്ടൊന്നുമില്ലേ. രാവിലെ തൊട്ട് കൃഷ്ണനാവാനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു കുഞ്ഞ്.
ഇപ്പോഴാ ഞങ്ങളുടെ കൃഷ്ണൻ ഒന്ന് ഉണർന്നത് അല്ലേ?
അതും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുഞ്ഞങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ.
മാലയിടണ്ടേ നമുക്ക്?
അപ്പോൾ അമ്പലത്തിൽ എത്തിയപ്പോഴാണ് കുഞ്ഞൊന്ന് ഉണർന്നത്.
മാലയിടണം, കിരീടം വെക്കണം.
ഒരുങ്ങുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. അവളെ പാൻറ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കണ്ണും പിന്നെ ഒരു പൊട്ടും മാത്രമേ തൊട്ടുള്ളൂ. പിരികത്തിൻ്റെ മുകളിലുള്ള ഓരോ അലങ്കാരങ്ങളൊന്നും നമ്മൾ ചെയ്തില്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇതെല്ലാം തൂത്ത് കളയുമോ എന്ന് വെച്ചിട്ട് നമ്മളതൊന്നും ചെയ്തില്ല. അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ ഓരോ കുട്ടികളും ഒരുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ കുഞ്ഞിന് ഒരുങ്ങാൻ ഉത്സാഹമായി. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു കണ്ണ് റെഡി ആയിട്ടുണ്ട്. ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞു കണ്ണൻ്റെ മാതാപിതാക്കൾ, വസുദേവരും ദേവകി. അത് ഞങ്ങൾ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഒട്ടും താമസിയാതെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ആറാട്ടുപുഴയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ പിന്നെ ആറാട്ടുപുഴയിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ തൃക്കോവിൽ അമ്പലത്തിലേക്കാണ് എത്തിയത്. അവിടെ കുറേ അധികം കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒപ്പം നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോയും ഒക്കെ എടുത്തു. ആറാട്ടുപുഴ അമ്പലത്തിൽ നിന്നുള്ള ശോഭായാത്രയും തൃക്കോവിൽ അമ്പലത്തിൽ നിന്നുള്ള ശോഭായാത്രയും എല്ലാം കൂടെ ചെറുപുഴയ്ക്കായിട്ട് അമ്പലത്തിൽ വരും. അപ്പോൾ ഇതിനിടയ്ക്ക് വേറെ ശോഭായാത്രയൊക്കെ ഉണ്ട് കേട്ടോ. ഇവയെല്ലാം കൂടെ ഒരുമിച്ച് വീണ്ടും തൃക്കോവിൽ അമ്പലത്തിലേക്ക് തിരിച്ചു വരും. ഇവിടെ വന്നിട്ടാണ് ഉറിയടിയും പിന്നെ പിള്ളേരുടെ പരിപാടിയും എല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു ശോഭായാത്ര അവസാനിക്കുന്നത്. ഇതാണ് ചെറുപുഴയ്ക്കാട്ട് അമ്പലം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ ഒരുപാട് കൃഷ്ണനും രാധയും ഒക്കെ കുറവാണ്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേരെല്ലാവരും വലിയ പിള്ളേരായെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൃഷ്ണനായിട്ടും രാധയായിട്ടും ഒന്നും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ വളരെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വിളക്ക് കത്തിച്ചു, നാമം ചൊല്ലി, പിന്നെ കുറച്ച് കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കുട്ടിയെ ആദരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആറന്മുളക്കാരൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വള്ളപ്പാട്ട് വിട്ടൊരു കാര്യമില്ല. അപ്പം പിള്ളേർ വള്ളപ്പാട്ടൊക്കെ പാടിയേ.
തങ്കലാക്കി നിൽപ്പവനെ കൈതൊഴുന്നേ.
പാട്ട് പാടുന്ന കുട്ടികളുടെ മുന്നിൽ നിൽക്കുന്ന കുഞ്ഞിക്കണ്ണനെ കണ്ടോ? നല്ല ഭംഗിയില്ലേ ഒരുക്കിയതൊക്കെ കാണാൻ വേണ്ടി. അവനെയും പിന്നെ ഞങ്ങളുടെ കുഞ്ഞിനെയാണ് ഒരുക്കിയതിൽ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞിനെ മിനിമലായിട്ടാണ് ഒരുക്കിയത്. പുരികത്തിൻ്റെ മുകളിലും ഒന്നും ഒരുക്കിയിട്ടൊന്നുമില്ല. ആ കുട്ടിയാണെങ്കിൽ പുരികത്തിൻ്റെ മുകളിലും ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഒരുക്കിയതൊക്കെ കാണാൻ വേണ്ടിയേ. ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇത്തിരി ഓവർ മേക്കപ്പായിട്ടൊക്കെ തോന്നി. പിന്നെ ചിലരെയൊക്കെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളുടെ ഉറിയടിയും പിന്നെ ഡാൻസും എല്ലാം കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ശോഭയാത്ര ദാ ഈ തൃക്കോവിൽ അമ്പലത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ വർഷം ശോഭയാത്രയിൽ കുഞ്ഞ് നടപ്പോട് നടപ്പായിരുന്നു. ഇത്തവണ ഞങ്ങളുടെ ഇണത്തുനിന്ന് മാറുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ശോഭയാത്ര തൃക്കോവിൽ അമ്പലത്തിലെത്തി. ഇവിടെ വന്ന് ഉറിയടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവല് പ്രസാദവും പിന്നെ ഉണ്ണിയപ്പവും പിന്നെ നമുക്ക് ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കഴിച്ചു. പിന്നെ കുട്ടികളുടെ പാട്ട് ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. കുഞ്ഞിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ബായ്.